ഇപ്പൊ ഞാൻ വായിക്കുന്ന ഒരു പുസ്തകം എന്നെ വിസ്മയിപ്പിച്ച ഒരു പുസ്തകം, അത് ഞാൻ പറയാതെ പോയത് ശരിയല്ല. മെനോപോസ് ബ്രെയിൻ എന്നാണ് പുസ്തകത്തിന്റെ പേര്. സാധാരണ സ്ത്രീകൾ വായിക്കുന്ന പുസ്തകമാണ്. പക്ഷെ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലേ, വായിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. സ്ത്രീകളുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ്. ഒന്ന് പ്യൂബർട്ടി, ഒന്ന് പ്രഗ്നൻസി, മൂന്ന് പെരി മെനോപോസ്, പിന്നെ ഈ മെനോപോസ്. ഇത് ഓവറിയായിട്ട് ബന്ധപ്പെട്ട, ഞാൻ സത്യം പറയാം, എന്റെ ഭാര്യയോടുള്ള ആറ്റിറ്റ്യൂഡിൽ വരെ ഈ പുസ്തകം വായിച്ചതിന് ശേഷം മാറി. സ്ത്രീകൾ അനുഭവിച്ചു പോരുന്ന ഒരു മാനസികവും ശാരീരികവുമായ ഒരു അവസ്ഥ കുറിച്ച് എന്ത് മനോഹരമായിട്ട്, എത്ര റിസർച്ച് ഓറിയന്റഡ് ആയിട്ടാണ്. സ്ത്രീയാണ് ലിസ മെസ്കോണി എന്ന് പറയുന്നത്. എന്തൊരു പുസ്തകമാണ്. ഞാൻ ഇപ്പൊ നമ്മൾ സ്ത്രീകളോട് വളരെ ബഹുമാനത്തോടും ആദരവും കുറെ കൂടെ സ്നേഹവും അവരോട് അവരുടെ സങ്കടങ്ങൾ എത്ര വിഷമത്തിൽ കൂടിയാണ് അവർ പോകുന്നത് എന്നൊക്കെ നമ്മളെ ചിന്തിപ്പിച്ച ഒരു പുസ്തകമാണ്. ഒരു പുസ്തകത്തിന്റെ ഞാൻ മുഴുവൻ വായിച്ചു തീർത്തിട്ട് പോലുമില്ല, 200 പേജ് വായിച്ചല്ലോ. വായിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ ജീവിതത്തിൽ ആ പുസ്തകം ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എത്ര ഇതാണ്. ഇപ്പൊ നേരത്തെ ഇപ്പൊ ഫോണിൽ വിളിക്കുമ്പോൾ പറയും എനിക്കൊരു തലവേദനയാ, നിനക്ക് എപ്പോഴും തലവേദനയെന്ന് പറയും. ഇപ്പൊ ഞാൻ തലവേദനയാണെന്ന് പറയുമ്പോ ഇപ്പൊ ഈ പുസ്തകം വായിച്ചു തുടങ്ങിയ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോ ഞാൻ വിളിച്ച് നിന്റെ തലവേദന മാറിയോ എന്ന് ചോദിക്കും. അപ്പൊ ഒരു പുസ്തകം, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ വായിച്ചു തീർത്തിട്ടില്ല സത്യമായിട്ടും, വായിച്ചു തീർക്കാതെയാണ് പറയാം, കുറച്ചുകൂടി ഉണ്ട് വായിക്കാൻ. പുസ്തകം നമ്മളെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പൊ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമ്പോഴോ.